ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരു അടിപൊളി ഹെയർ കെയർ ടിപ്പാണ്. എത്ര വളരാത്ത മുടിയെയും വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. മുടി പൊഴിച്ചിൽ മാറ്റി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ അടിപൊളി ടിപ്പ് തന്നെയാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഒട്ടുമിക്ക ആളുകൾക്കും ഉള്ളൊരു പ്രശ്നമാണ് മുടി പൊഴിച്ചിൽ. തലയോട്ടിയിലെ മുടിയൊക്കെ നന്നായിട്ട് പൊഴിഞ്ഞു പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. അതിന് പറ്റിയൊരു അടിപൊളി ടിപ്പാണ് ഞാനിന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് 2 സ്പൂൺ ഉലുവ വേണം. ആ ഉലുവ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ അടുക്കളയിലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുക്കുക. അതൊന്ന് ചതച്ച് ഈ ഉലുവയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് തിളപ്പിച്ച് വറ്റിച്ച് ഒറ്റ ഗ്ലാസ്സാക്കി എടുക്കണം. അതിനുശേഷം നമുക്കിത് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കാവുന്നതാണ്. അരിച്ചെടുത്ത ഈ ഒരു വെള്ളമാണ് നമ്മുടെ തലയോട്ടിയിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഒന്നുകിൽ ഒരു സ്പ്രേ ബോട്ടിലാക്കി തലയോട്ടിയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അതല്ല എങ്കിൽ നമ്മുടെ കൈകൊണ്ട് നല്ലതുപോലെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയോ ചെയ്യുക. നമ്മുടെ ഇഞ്ചി തലയോട്ടിയിലെ പ്രശ്നങ്ങളൊക്കെ മാറ്റുന്നതിനും താരൻ കളയുന്നതിനും അതേപോലെ പുതിയ പുതിയ മുടികൾ കിളിർത്ത് വരുന്നതിനും നല്ല ആരോഗ്യത്തോടെ മുടി വളർന്നു വരുന്നതിനുമൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഇഞ്ചി. പിന്നെ ഉലുവയുടെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളതുമാണ്. നമ്മുടെ മുടി വളർച്ച നല്ലതുപോലെ മുടി വളർച്ച ഉണ്ടാകുന്നതിന് ഒരു അടിപൊളി സാധനമാണ് നമ്മുടെ ഉലുവ. അപ്പോൾ ഉലുവയും ഇഞ്ചിയും കൂടിയുള്ള ഈ ഒരു ലിക്വിഡ് വളരെ എഫക്റ്റീവാണ് നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. തലയോട്ടിയിലേക്ക് നല്ലതുപോലെ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. കെട്ടൊക്കെ മാറ്റി എപ്പോഴും പറയാറുള്ളത് പോലെ തലയോട്ടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് മുടിയുടെ കെട്ടൊക്കെ മാറ്റി പലകലമുള്ള ചീപ്പ് ഉപയോഗിച്ച് നല്ലതുപോലെ ചീകി കൊടുക്കുക. 10 മിനിറ്റ് ഓയിൽ അപ്ലൈ ചെയ്ത് വെക്കുക. അതിന് ശേഷമാണ് നമ്മൾ തലയോട്ടിയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. സ്പ്രേ ചെയ്തതിന് ശേഷം തലയോട്ടി നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂറെങ്കിലും ഇത് തലയോട്ടിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയുക. ഈ ഒരൊറ്റ കാര്യം മാത്രം ചെയ്ത് കൊടുത്താൽ മതി, എത്ര വളരാത്ത മുടിയെയും വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് പറ്റും. ആഴ്ചയിൽ എല്ലാ ദിവസവും ട്രൈ ചെയ്ത് കൊടുക്കുക. 7 ദിവസം അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. നമ്മുടെ മുടി നല്ല രീതിയിൽ വളർന്നു തുടങ്ങുകയും മുടിക്ക് അത്യാവശ്യം ഉള്ളു വെച്ച് തുടങ്ങുകയൊക്കെ ചെയ്യും. അപ്പോൾ ഒട്ടുമിക്ക പേരും പറയും മുടി പാരമ്പര്യമായിട്ട് വളരുന്നതാണ്, ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടൊന്നും ഒരു കാര്യവുമില്ല, വളരാത്ത മുടി വളരാതെ തന്നെ ഇരിക്കും, പാരമ്പര്യമായിട്ട് മുടി വളർച്ചയുള്ളവരുടെ മുടി മാത്രമേ വളരുകയുള്ളൂ എന്ന്. അങ്ങനെയൊന്നുമല്ല, എത്ര വളരാത്ത മുടിയെയും നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതിന് വേണ്ട വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി, നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും.
മുടി വളർച്ചയ്ക്ക് പാരമ്പര്യമോ പ്രായമോ ഒന്നും ഒരു പ്രശ്നമേ അല്ല. ഏത് പ്രായത്തിലും മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ പാരമ്പര്യമായിട്ട് മുടിയില്ലാത്തവരാണെങ്കിൽ കൂടി സ്ഥിരമായിട്ട് നമ്മുടെ മുടിയിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നതിലൂടെ മുടി നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. എൻ്റെ പൊഴിഞ്ഞു പോയ മുടിയെ ഇതേപോലെയാണ് ഞാൻ വളർത്തിയെടുത്തത്. ഒട്ടും മുടിയില്ലാതെ ഉള്ളില്ലാതെ കൊഴിവാല് പോലെ കിടന്ന മുടിയെ ഞാൻ ഇത്രത്തോളം വളർത്തിയെടുത്തത് ഇങ്ങനെയൊക്കെയുള്ള ടിപ്പുകൾ ചെയ്തിട്ടാണ്. എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങളെക്കൊണ്ടും പറ്റും. എന്ത് കാര്യമാണെങ്കിലും നിരന്തരമായിട്ട് നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടും. നിങ്ങളൊരു ചലഞ്ചായിട്ട് ഇത് ഏറ്റെടുക്കുക. എങ്ങനെയും എൻ്റെ മുടിയെ വളർത്തിയെടുക്കുമെന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ എന്ത് ടിപ്പും ചെയ്തു തുടങ്ങുക. എല്ലാ ടിപ്പുകളും കൂടി വാരി വലിച്ച് ചെയ്യാതെ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് അത് സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് തുടങ്ങുക. അതിനുശേഷം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഓരോരോ ടിപ്പുകളും മാറ്റി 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 ട്രൈ ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പം നമ്മളെക്കൊണ്ട് പറ്റാത്തതായിട്ടൊന്നുമില്ല. എത്ര വളരാത്ത മുടിയെയും വളർത്തിയെടുക്കാനായിട്ട് നമ്മളെക്കൊണ്ട് പറ്റും. എൻ്റെ മുടിയൊക്കെ പൊഴിഞ്ഞു പോയിരുന്ന സമയത്ത് ഞാനും ഇതേപോലെ വിഷമിച്ചിരുന്നിട്ടുണ്ട്, ഇതെങ്ങനെ വളർത്തിയെടുക്കും, എൻ്റെ മുടിയെല്ലാം പോയല്ലോ എന്നോർത്തിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ടിപ്പുകൾ ഓരോന്ന് മാറ്റി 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 ചെയ്ത് ചെയ്ത് എനിക്ക് ഇത്രത്തോളം മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റി. ഇപ്പോഴും ഞാൻ ഇതേപോലെയുള്ള ടിപ്പുകളൊക്കെ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എങ്കിൽ മാത്രമേ നമുക്ക് തിരിച്ചെടുത്ത മുടിയെ വീണ്ടും പോകാതെ നമുക്ക് അതേപോലെ സൂക്ഷിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടിപ്പുകളും പായ്ക്കുകളും ഒക്കെ യൂസ് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.